ലോക പരിസ്ഥിതി ദിനത്തോടനുബന്ധിച്ച് പ്രവാസി ഫെഡറേഷൻ കയ്പമംഗലം മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ഫലവൃക്ഷത്തൈ വിതരണം ചെയ്തു. മൂന്നുപീടിക സെന്ററിൽ നടന്ന ചടങ്ങിൽ പ്രവാസി ഫെഡറേഷൻ സംസ്ഥാന സെക്രട്ടറി E T Tyson MLA ഉദ്ഘാടനം ചെയ്തു.
പരിസ്ഥിതി സംരക്ഷിച്ചുകൊണ്ട് മാത്രമേ ലോകത്തിന് വികസന പ്രവർത്തനങ്ങൾക്കെല്ലാം സാധ്യതയുള്ളൂ, അല്ലെങ്കിൽ അങ്ങനെ ചിന്തിക്കണമെന്ന് വിചാരിക്കുന്ന, പ്രവർത്തിക്കുന്ന ഒരു കാലഘട്ടമാണ്. പണ്ട് പരിസ്ഥിതി ഇത്രത്തോളം ശ്രദ്ധേയമായിട്ടുള്ളൊരു വിഷയമായി മനുഷ്യൻ്റെ മുമ്പിൽ വന്നിട്ടില്ലായിരുന്നു. മറ്റു പല വിഷയങ്ങളെ പോലെ കൂട്ടിച്ചേർത്ത് പറയുന്ന ഒരു വിഷയം എന്നുള്ള അർത്ഥത്തിൽ മാത്രമേ പരിസ്ഥിതിയെ, പ്രകൃതി സംരക്ഷണത്തെ ആളുകൾ കണ്ടിരുന്നുള്ളൂ. എന്നാൽ ഇപ്പോൾ ലോകത്തിലുണ്ടാകുന്ന നിരവധിയായിട്ടുള്ള പ്രതിഭാസങ്ങൾക്ക്, പ്രത്യേകിച്ച് മനുഷ്യൻ്റെ നിലനിൽപ്പിനെ പോലും ചോദ്യം ചെയ്യുന്ന തരത്തിലുള്ള പ്രശ്നങ്ങൾക്ക് എന്താണ് അത് മാറാനുള്ള പോംവഴി എന്ന് കാണുമ്പോൾ അതിനുള്ള ആദ്യത്തെ മറുപടി വന്നത് പ്രകൃതിയെ സംരക്ഷിച്ചുകൊണ്ടുള്ള ഒരു വികസനത്തിനോ അല്ലെങ്കിൽ അത്തരം സാധ്യത ഉള്ളൂ എന്ന് നമ്മൾ തിരിച്ചറിയുകയാണ്. അതുകൊണ്ട് തന്നെയാണ് ഇന്നത്തെ ഒരു ദിവസം പ്രത്യേകമായി ലോകം മുഴുവൻ പ്രകൃതിയെ സംരക്ഷിക്കാനുള്ള, പാരിസ്ഥിതിക വിഷയങ്ങൾ ചർച്ച ചെയ്യാനുള്ള ഒരവസരമായി ഇതിനെ മാറ്റുന്നത്.
മണ്ഡലം സെക്രട്ടറി സി ബി അബ്ദുൽ സമദ് അധ്യക്ഷനായി. സിപിഐ മണ്ഡലം secretary T P Raghunath, Kabeer Punnilath, T K Shamsuddin, Soman Thamarakulam, P B Rajagopal, Sayida Muthukoya Thangal എന്നിവർ സംസാരിച്ചു.
കൊടുത്തു തടിച്ചവർക്കൊരു ദാഹമുണ്ടായി, ഒടുക്കത്തെ ദാഹം തിരുഹൃദയ രക്തം കുടിക്കാൻ. ഇഷ്ടവധുവാം നിന്നെ സൂര്യനണിയിച്ചൊരാ ചിത്രപഥ കഞ്ചുകം ചീന്തി നിന്നഗ്നമേനിയിൽ നഖം താഴ്ത്തി മുറിവുകളിൽ നിന്നുതിരയുതിരയവർ മോന്തി ആടിത്തിമിർക്കും തിമിർപ്പുകളിലെങ്ങെങ്ങും ആർത്തലയ്ക്കുന്നു മൃതിതാളം.
നിങ്ങളുടെ അധ്വാനത്തിന് സത്യമുണ്ട്, ഞങ്ങളുടെ സ്വർണത്തിനും. Ishara Golden Diamonds, Kodungallur Road, Triprayar. സ്വർണത്തിന്റെ സത്യം.